നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കുകയില്ല. ഓരോ റീഡിങ്സും കാണുമ്പോഴും നിറഞ്ഞ മനസ്സോടെയും പോസിറ്റീവായ ചിന്തയോടും കൂടി ഇതിനകത്ത് നിന്നും എന്തെല്ലാം കാര്യങ്ങളാണോ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനും നിങ്ങളുടെ ലൈഫിലേക്ക് ആവശ്യമെന്നത് അത് മാത്രം എടുക്കുക, ബാക്കിയെല്ലാം വിട്ടുകളയുക. അതുപോലെ നിരാശയെ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. നിങ്ങൾ നിരാശയോട് കൂടി എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും നമ്മളെ നിരാശ മാത്രമായിരിക്കും നമ്മളെ ഹോൾഡ് ചെയ്യുന്നത്. അതാദ്യം മനസ്സിലാക്കുക. പോസിറ്റീവായി തന്നെ കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. നമുക്ക് ഫസ്റ്റ് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ ഒരു യാത്ര പോകണം, അതായത് ഏതോ ഒരു ദിശയിൽ നിന്നും എന്തിനെയോ നിങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങളുടെ മനസ്സ് വളരെ ഹീലായി, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെയോ സാഹചര്യങ്ങളെ വേണ്ട എന്ന് പൂർണ്ണമായും തീരുമാനിച്ച് ആ ഒരു അവസ്ഥയിൽ നിന്നും മറ്റൊരു ദിശയിലേക്ക് നിങ്ങൾ യാത്ര തിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മാറുന്നു. നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ അനുഭവത്തിലൂടെ പഠിച്ചു എന്നാണ് കാണാൻ പാട് പറ്റുന്നത്. നല്ല ഒരു എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ കൊണ്ടും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്, ആ ഒരു സാഹചര്യം വിട്ടുകളയാൻ തീരുമാനിച്ചു നിങ്ങൾ ഇന്നത്തെ ദിവസം. നിങ്ങൾ അതായത് നിങ്ങൾക്ക് ശരിക്കും പിതൃക്കളുടെ, പിതൃക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂർവികരെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ മരിച്ചുപോയ നമ്മുടെ കാർന്നോമാരുടെ ഒരു ഇതേന ആ ഒരു ആത്മാവിനെ പറയുന്നതാണ് പിതൃക്കളെന്ന്. അവരുടെ സാന്നിധ്യം, അവരുടെ ഒരു അനുഗ്രഹം നിങ്ങളിലുണ്ടായാൽ നിങ്ങൾക്ക് ഒരു എഴുപത്തഞ്ച് ശതമാനവും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. നമ്മുടെ കുടുംബദേവതയുടെയും നമ്മുടെ പിതൃക്കളുടെയും എല്ലാം അനുഗ്രഹം നമ്മളിലുണ്ടായാൽ നമ്മളുടെ പ്രോബ്ലംസ് ഒരു എഴുപത്തഞ്ച് ശതമാനവും നമ്മളിൽ നിന്നും നമ്മൾ പോലും അറിയാതെ നെഗറ്റിവിറ്റികൾ മാറിപ്പോകും. പിന്നീടുള്ളത് നമ്മുടെ പ്രാർത്ഥനയുടെയും നമ്മുടെ നന്മയുടെയും നമ്മുടെ പോസിറ്റീവായ ചിന്തയുടെയൊക്കെ ഫലമായി ബാലൻസ് ഒരു നൂറ് ശതമാനമായി പൂർത്തീകരിക്കുക എന്നത് നമ്മുടെ കടമയാണെന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യം വ്യക്തമായി മനസ്സിലായി. ചിലപ്പോൾ നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ ഒരു പക്വതയില്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തികളായിരുന്നു കാണും. കാരണം ഒരു കാര്യം കണ്ടാലോ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചാലോ എടുത്തു ചാടി പറയുക, അല്ലെങ്കിൽ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ഒരു ക്യാരക്ടറിൽ ഉള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഏതെങ്കിലും ആവശ്യമില്ലാത്തൊരു ബന്ധത്തിൽ ചെന്ന് പെട്ടുപോയിട്ടുണ്ടാവാം നിങ്ങൾ, അല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ടോ സാമ്പത്തികമായിട്ടോ ഒക്കെ ഒന്നും ചിന്തിക്കാതെ ആ ഒരു പറഞ്ഞ ആ ഒരു അനുഭവം വെച്ച് നമ്മുടെ മുന്നിൽ നമ്മുടെ മൈൻഡ് കൊണ്ട് തോന്നിയ ആ ഒരു സാഹചര്യം വെച്ച് അതിൽ നിന്നും ബെനഫിറ്റോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായ ഒരു ഇമോഷനോ ഒക്കെ ലഭിച്ചതിൻ്റെ ഫലമായിട്ടൊക്കെ നിങ്ങൾ എടുത്തു ചാടി ചെയ്ത ഒരു പ്രവൃത്തിയിൽ നിന്നും നിങ്ങൾക്ക് വളരെ മോശമായ കുറേ അനുഭവങ്ങൾ ഉണ്ടായി എന്നാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ സാമ്പത്തിക നഷ്ടമുണ്ടായി കാണും, കരിയർ സംബന്ധമായിട്ട് ചിലപ്പോൾ ഒരു മോശമായി നിങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല എക്സ്പീരിയൻസും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയുമായിട്ട് ഇമോഷണലി തോന്നിയ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് അപമാനവും നാണക്കേടും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. എന്തായാലും വളരെ ശക്തമായ ഒരു എക്സ്പീരിയൻസ് ഇമോഷണലിയും മെൻ്റലിയൊക്കെ നിങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു. അതിൻ്റെ ഫലമായി നിങ്ങൾ ആ ഒരു അവസ്ഥയെ, അതായത് ശരിക്കും ഒരു ദുരിതം നേരിട്ടെന്നാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ചെന്ന് പെട്ട നിങ്ങൾക്ക് ഒരു വലിയ ദുരിതത്തെ നേരിടേണ്ടി വന്നു. അതായത് സക്സസ്സും ഒരു പെട്ടെന്ന് തോന്നിയ ഒരു തോന്നലിൽ ചെന്ന് ചാടിയതാണ്. വളരെ സക്സസ്സും വിജയവും പ്രതീക്ഷിച്ചതാണ്. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ച് ദുരിതമാണ് ഉണ്ടായത്. ആ ഒരു ദുരിതത്തിൻ്റെ ഫലമായി നിങ്ങൾ എന്തായി, ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഇന്ന് പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്. നിങ്ങൾക്കതിനൊരു തിരിച്ചറിവുണ്ടായി. നിങ്ങളുടെ ആ ഒരു പക്വതയില്ലായ്മയിൽ നിന്നും വളരെ നിഷ്കളങ്കരും എല്ലാവരെയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരായതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് ഈ ഒരു അനുഭവം വന്നതെന്നാണ് നമുക്കിവിടെ കിട്ടുന്ന ഒരു എനർജി കൊണ്ട് മനസ്സിലാവുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ ഉപേക്ഷിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വളരെ ഹാപ്പിനെസ്സായ ഒരു ജീവിത ചുറ്റുപാടിലേക്ക് കുറേ വ്യക്തികൾ കടക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ബാല്യം മുതലുണ്ടായിരുന്ന ഒരു പ്രണയ സാഫല്യമാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങളുടെ മക്കളോടൊത്ത് വളരെ ഇമോഷണലി ഹാപ്പി ആയിട്ട്, അതായത് എല്ലാ രീതിയിലും ഒരു പൂർണ്ണത നേടിക്കഴിഞ്ഞു. നിങ്ങളുടെ ലൈഫിൽ പല സിറ്റുവേഷനുകളെയും നിങ്ങൾ തരണം ചെയ്ത് നിങ്ങളിപ്പോൾ ഒരു പൂർണ്ണതയിൽ വന്ന് നിൽക്കുന്ന കുറേ വ്യക്തികളെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ ഒരു ചെറിയ പ്രണയം, കുട്ടിക്കാലത്ത് മുതലുണ്ടായിരുന്ന ഒരു പ്രണയം ഒന്നിപ്പോൾ സാഫല്യത്തിലായി കാണാം. ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചാ പ്രണയം ലഭിച്ചുകൊണ്ടിരിക്കുന്നതാവാം. എന്തായാലും വളരെ അധികം ഏറ്റവും ഉയർന്ന രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ ഒരു ഇമോഷണലി ഹാപ്പിനെസ്സും ഒരു സക്സസ്സും, അതായത് നേടിയെടുത്തു, ഊർജ്ജസ്വലമായും ശക്തമായും നിങ്ങൾ നിങ്ങളുടെ ഒരു സാഹചര്യത്തെ നേടിയെടുത്തു കഴിഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു വിജയത്തിലേക്ക് വന്നു നിൽക്കുന്ന കുറേ ആളുകളുടെ ഊർജവും നമ്മൾക്കിവിടെ എനർജി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി ടു ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഇമോഷണലി സാറ്റിസ്ഫാക്ഷനാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെയും ഒരേപോലെ സംതൃപ്തമായി സ്നേഹിക്കാൻ സാധിക്കുന്നു. ഒരു സോൾമേറ്റ് കണക്ഷന് തുല്യമായ ഒരു പ്രണയം, അതായത് അഭിപ്രായ ഭിന്നതയില്ലാതെ, യാതൊരു രീതിയിലും ഒരു നെഗറ്റീവായ ഒരു ഇമോഷൻ ഇല്ലാതെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ പാസ്റ്റിലെന്ന് പറഞ്ഞാൽ വളരെ നെഗറ്റീവായൊരു സാഹചര്യമായിരുന്നു. അതായത് നിങ്ങൾക്ക് തമ്മിൽ തർക്കങ്ങളും വെറുപ്പും ശത്രുതയും ഒരു ബന്ധനമായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെയും അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെയും നിങ്ങളൊരു കാർമിക് സിറ്റുവേഷനെ അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്കിനി അങ്ങോട്ടേക്ക് അതൊരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം, നിങ്ങളും അവരും തമ്മിൽ പൂർണ്ണമായും മൽ മനസ്സിലാക്കി ഇനി മുന്നോട്ട് പോവുകയാണ്. വളരെ എന്നാ പ്രതിജ്ഞാബദ്ധമായൊരു ബന്ധം, ഏറ്റവും സുതാര്യമായൊരു ബന്ധം നിങ്ങളിലുണ്ടാകുന്നു. നിങ്ങളതനുസരിച്ച് ഇനി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. വളരെ പോസിറ്റീവായ രീതിയിൽ, സത്യസന്ധമായ രീതിയിൽ അത് നിങ്ങളുടെ ജീവിതത്തിനൊരു ഓർഡർ വന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ചിലപ്പോഴെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ലാതെയോ അല്ലെങ്കിൽ യാതൊരു ഓർഡ ഒരു ഓർഡറില്ലായ്മയിൽ ജീവിച്ചവരായിരിക്കാം നിങ്ങൾ. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാതെയും വഴക്കും ശത്രുതയും യാതൊരു രീതിയിലും ജസ്റ്റ് ഒള്ളി ഒരു ഫിസിക്കൽ ബന്ധത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് തമ്മിൽ മാനസികമായിട്ട് ഒരു പൊരുത്തവുമില്ലാതെ വളരെ നെഗറ്റീവായ സിറ്റുവേഷനിലൂടെ കടന്ന് പാസ്റ്റിൽ പോയ വ്യക്തികൾ ഇനി അങ്ങോട്ട് വളരെയധികം സന്തോഷവും സമാധാനവും ഹാപ്പിനെസ്സും നിറഞ്ഞ ഒരു തിരിച്ചറിവുണ്ടായി. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടായി. അതായത് വീൽ ഓഫ് ഫോർച്യൂൺ, നിങ്ങളുടെ സമയം മാറിക്കഴിഞ്ഞു എന്നാണ് കാണാൻ പറ്റുന്നത്. ഇമോഷണലി നിങ്ങൾ ഇനി ഒരു പുതിയ തുടക്കമാണ്. അതായത് അട്രാക്ഷൻ എന്നൊക്കെ പറയില്ലേ, നമുക്ക് ഒരാളോട് ഒരാൾക്കുണ്ടാകുന്ന ആ ഒരു വളരെയധികം പുതിയൊരു പ്രണയം, പുതിയൊരു ഇമോഷൻ നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ കരിയർ സംബന്ധമായ ഒരു കാര്യത്തിലും നിങ്ങൾക്കിനി ഒരു പുതിയ തുടക്കം. കുറേ സ്ട്രഗിളിങ് ചെയ്തവരാവാം, കുറേ ഉത്തരവാദിത്തങ്ങളും ബർഡനും ഒക്കെ നിങ്ങളുടെ ജോലി സംബന്ധമായി നിങ്ങൾ ചുമന്ന വ്യക്തികളാവാം. നിങ്ങളെക്കൊണ്ട് സാധിക്കാതെ നിങ്ങൾ പലവട്ടം ആ ഒരു ജോബ് ഉപേക്ഷിക്കാമെന്ന് ചിന്തിച്ച നിമിഷങ്ങളുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ സാഹചര്യം കൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നവരായിരിക്കാം. സാമ്പത്തിക പ്രശ്നം കൊണ്ടോ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം കൊണ്ടോ ഒക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തു പോയ വ്യക്തികൾക്ക് ഇനി ഒരു സാമ്പത്തികമായ നിങ്ങൾക്ക് കരിയറിൽ ഒരു പുതിയ തുടക്കം, ഒരു ചേഞ്ചിങ് ഉണ്ടാവാൻ പോകുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ കാലം മാറി, നിങ്ങൾക്ക് പ്രപഞ്ചം അനുകൂലമാകുന്നു, കാലചക്രം തിരിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്താണോ നെഗറ്റീവ് അനുഭവിച്ചത്, ആ നെഗറ്റീവ് അനുഭവിച്ച എല്ലാവരിലേക്കും ഇനി ഒരു പോസിറ്റീവും പുതിയ തുടക്കവും വരികയാണ്. നിങ്ങളിനി മുന്നോട്ടുള്ള ജീവിതം നിങ്ങളുടെ ആ പാസ്റ്റിലെ ആ ഒരു തെറ്റുകളെയും കഷ്ടതകളെയെല്ലാം തിരുത്തി, നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നെങ്കിൽ അതിനെയെല്ലാം തിരുത്തി മുന്നോട്ട് പോകൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കതിനുള്ള സമയം ഓപ്പണിംഗ് ആയി കഴിഞ്ഞു. ഇനി മുന്നോട്ട് സന്തോഷമായി പോകാമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്കിൽസ്, മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികൾ, ഒരുപാട് കഴിവുള്ള വ്യക്തികൾ, തന്ത്രമറിയാവുന്ന വ്യക്തികളാണ്. അത്ര ഏത് ഏത് സാഹചര്യത്തിൽ ചെന്നാലും നിങ്ങൾക്കിനിയിപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു സാഹചര്യത്തെ പോലും വെറും നിസ്സാരമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ കഴിവുള്ള, ജന്മനാലേ തന്നെ നമുക്ക് ചില കഴിവുകളെന്ന് പറയില്ലേ, അങ്ങനെ കഴിവുള്ള വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും രോഗങ്ങളും ദുരിതങ്ങളുമൊക്കെയാണ് നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിലും നേരിട്ടുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് സ്വസ്ഥമായൊരു അന്തരീക്ഷമായിരുന്നില്ല. നിങ്ങൾക്ക് വേദനകളും നഷ്ടങ്ങളും രോഗങ്ങൾ, ഒരുപാട് രോഗാവസ്ഥയിൽ പോകുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതായത് നിങ്ങൾക്ക് എല്ലാ സ്കിൽസുമുണ്ട്, സാമ്പത്തികം നേടിയെടുക്കാൻ കഴിയും, ഇമോഷണലി ഏത് സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയും. അതുപോലെ നിങ്ങൾക്ക് സക്സസ് ആവാനുള്ള പവറുണ്ട്. എന്ത് കാര്യവും എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും ആ കാര്യം എക്സ്പീരിയൻസ് ആയ വ്യക്തികൾ ചെയ്യുന്നതിനേക്കാൾ പവർഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിവുണ്ട്. നിങ്ങളുടെ കൈയും ബുദ്ധിയും ശക്തിയും എല്ലാം അതുപോലെ ഏതൊരു സാഹചര്യത്തിലും പത്ത് പേര് കൂടുന്നിടത്ത് നിന്നാൽ നിങ്ങൾ അവിടെ അട്രാക്റ്റഡ് ആയ പീപ്പിളാണ്. നിങ്ങളെ പെട്ടെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നു. അതുപോലെ ഓറ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓറ പ്രവർത്തിക്കുന്ന, അതായത് ഊർജം കൂടുതലായിട്ടുള്ളവരാണ്, ആരും അട്രാക്റ്റഡ് ആവുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും വിജയമില്ല, സക്സസ് ഇല്ല. വേദനകളും രോഗങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ഒരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷേ അതിൽ നിന്നും നിങ്ങളിനി മാറുവാണ്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അതിനെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് സക്സസ് ആണ്. നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ ന്യായ, അതായത് നിങ്ങൾ നീതിപരമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ്. ഒരിക്കലും നിങ്ങൾ തെറ്റായ കാര്യങ്ങൾക്കൊന്നും കൂട്ടു നിൽക്കില്ല. വളരെ ന്യായവിധി പ്രകാരം മാത്രം മുന്നോട്ട് പോകുന്ന വ്യക്തികളായതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വിജയമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു അധികാര പദവിയിലും സൈനിക പദവിയിലൊക്കെ ഇരിക്കുന്നവരാവാം, അതല്ലെങ്കിൽ അതിലൊക്കെ ഇരിക്കാൻ യോഗ്യമായ വ്യക്തികളാവാം നിങ്ങൾ. നിങ്ങൾക്ക് പക്ഷേ ഉള്ള ഒരു സാഹചര്യം എന്ന് ചിലപ്പോൾ എങ്കിൽ സൈനിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടാവാം. അപ്പം ആ അവരുടെയൊക്കെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നിരാശ, നഷ്ടം, രോഗം, ദുരിതം, എത്ര എന്തൊക്കെ ചെയ്താലും എല്ലാം കയ്യിലുണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെ ജീവിക്കുന്നു എന്ന് പറയുന്നൊരു സാഹചര്യം. പക്ഷേ ഇനി മാറുകയാണ്, സക്സസ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുറേ വ്യക്തികൾ വളരെയധികം തരം താഴ്ത്തപ്പെട്ടിട്ടുണ്ട്, നിരാശ അനുഭവിക്കുന്നുണ്ട്, നഷ്ടങ്ങൾ അനുഭവിക്കുന്നവരെ കാണുന്നു. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ആലോചിച്ച് തീരുമാനിച്ച് കരിയർ സംബന്ധമായ കാര്യത്തിലായാലും ചിലപ്പോൾ ഒരു എബ്രോഡൊക്കെ പോകുന്ന കാര്യത്തിന് വേണ്ടി ഒരു തീരുമാനമെടുത്ത് ആലോചിച്ച് തന്നെ പ്രവർത്തിച്ച് നല്ല ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോയ വ്യക്തികളായിരിക്കും. പക്ഷേ അവർക്കതിൽ നിന്നും ഒരു അപമാനമൊക്കെയാണ് നേരിടാൻ പറ്റിയത്. അതുപോലെ നഷ്ടങ്ങൾ, നിരാശയൊക്കെ അനുഭവിച്ച് മാനസികമായിട്ട് ഡിപ്രഷൻ, ആൻസൈറ്റിയൊക്കെയാണ്. എല്ലാത്തിനും ഒന്ന് ഭയപ്പെടുന്നു, ഉത്കണ്ഠ. നിങ്ങൾ അവരുടെ മനസ്സ് എപ്പോഴും ഇങ്ങനെ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആവശ്യമില്ലാത്ത നെഗറ്റീവായ തോട്ട്സാണ് അവരുടെ ഉള്ളിലുള്ളത് എപ്പോഴും. കാരണം ആ ചിന്തിച്ച പോലെ കാര്യങ്ങൾ നടക്കാതിരുന്നു എന്നതുകൊണ്ട് അവരാകെ ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് വന്ന് നിൽക്കുന്ന കുറേ വ്യക്തികളുണ്ട്. വിട്ടുകളയുക. നിങ്ങൾക്ക് പുതിയൊരു ഇമോഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പോസിറ്റീവായ സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് തിരിച്ചറിയാൻ പോകുന്നു. ഇന്നത്തെ ദിവസം തൊട്ട് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു ചേഞ്ചിങ് വരികയാണ്. നിങ്ങളതിനെ മനസ്സിലാക്കുക, പോസിറ്റീവായി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടും പാസ്റ്റിലെ ലൈഫിനെ വിട്ടുകളയാതെ പാസ്റ്റിലെ ആ ഒരു ദുരിതത്തെയും ദുഃഖത്തെയും നിരാശയൊക്കെ കയ്യിൽ മുറുക്കെ പിടിച്ച് നിൽക്കുന്ന വ്യക്തികളാണ്. മുന്നോട്ട് പോകുന്നുണ്ട്, സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പം ഇച്ചിരി ഏജ്ഡ് ആയാൽ പോലും പല വിദ്യകളും പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, വീണ്ടും വീണ്ടും പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. അതായത് നിങ്ങൾ ഉത്തരവാദിത്വമുണ്ട്, കുടുംബം നോക്കണം, ഭാവിയുണ്ട്, മക്കളുണ്ടെങ്കിലും നിങ്ങൾക്ക് പഠിക്കുക എന്നത്, പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിവ് നേടുക എന്നതും അതിനുവേണ്ടി ടൈം കണ്ടെത്താനും മനസ്സുള്ള കുറേ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അവരുടെ എനർജി നമുക്കിതിൽ വരുന്നുണ്ട്. അവരെന്ന് പറഞ്ഞാൽ വളരെ പ്രഷ്യസായ വ്യക്തികളാണ്, നന്മയാണ് അവരുടെ ഉള്ളിൽ. അപ്പം അവരൊരുപാട് കാര്യങ്ങളെ നേരിട്ടവരാണ്, സ്ട്രഗിളിങ് ചെയ്തവരാണ്, യുദ്ധം ചെയ്തവരാന്നൊക്കെ പറയും. ജീവിതത്തിൽ എത്രയൊക്കെ യുദ്ധം ചെയ്തിട്ടും വീണ്ടും ആ ഒരു സ്ട്രഗിളും പാസ്റ്റിലെ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളുമായിട്ട് വീണ്ടും മുന്നോട്ട് പല അറിവുകളും നേടിപ്പോകുന്നവരാണ്. നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നതൊരു വലിയ ഒരു പ്രശസ്തിയുടെ സ്ഥാനമാണ്. ഒരു നാലു പേരറിയാൻ പാകത്തിന് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നും നിങ്ങൾ ഒരുപാട് നക്ഷത്രങ്ങൾ പിന്നെ തെളിഞ്ഞു നിൽക്കുന്ന ആകാശത്തിലെ ഏറ്റവും ഏറ്റവും കത്തി എല്ലാവരുടെയും കണ്ണുകളിൽ പെടുന്ന വിധത്തിൽ നിങ്ങൾ ഒരു സ്റ്റാറായി തീരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കാം നിങ്ങളിലേക്ക് ആ ഒരു കാര്യം വന്നു ചേരാൻ പോകുന്ന, നിങ്ങൾ ലോകമറിയാൻ പോകുന്ന അല്ലെങ്കിൽ നാലു പേരറിയാൻ പോകുന്ന ഒരു സ്ഥാനത്തേക്ക് ഉയരാൻ പോകുന്നു. അതിനുള്ള ബ്ലെസ്സിങ്സ് ഓപ്പണിങ് നിങ്ങളിൽ വന്നു കഴിഞ്ഞു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന സ്ട്രഗിളിൻ്റെ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ നിങ്ങൾ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നേടുന്ന ആ ഒരു അറിവിൻ്റെ അല്ലെങ്കിൽ വിദ്യയുടെ ഫലം നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ പവർഫുള്ളായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും, ഓവർ തിങ്കിങ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. കാരണം അത് സാമ്പത്തികപരമായ ചിലപ്പോൾ നഷ്ടത്തെയും ദുരിതത്തെയും ഒക്കെ ആയിരിക്കാം അതിന് കാരണം. ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട് ജീവിതത്തെ നിലനിർത്താനും പിടിച്ചു നിർത്താനും വിജയിക്കാനൊക്കെ വേണ്ടിയിട്ട്. നിങ്ങൾക്കും സമൃദ്ധിയും അബണ്ടൻസും നാളേക്ക് വേണ്ടി ദൈവം കാത്തു വെച്ചിട്ടുണ്ട്. ഞാനിത് ഷുഗർ കോട്ടിങ് ചെയ്യുന്നതല്ല എന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സുകൾ അങ്ങനത്തെ കാർഡുകളാണ്. അതെനിക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ടാറോയുടെ ടാറോ ഇവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയുക എന്നത് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എനിക്ക് എൻ്റെ എനിക്ക് ഭയമാണ് ടാറോ റീഡിങ് ചെയ്യുമ്പം. കാരണം ഞാൻ അത്രത്തോളം എന്താ ഭയത്തോടു കൂടിയാണ് ഞാൻ ഈ റീഡിങ്ങുകൾ ചെയ്യുന്നത്. കാരണം ഒരു തെറ്റും പറ്റരുത്, ഒരു വ്യക്തി ഒരു തെറ്റായ ഒരു റീഡിങ് എന്നിൽ വരരുതെന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എന്നെ കോണ്ടാക്റ്റ് ചെയ്യുന്ന വ്യക്തികളിലൂടെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് പലർക്കും പ്രയോജനം ചെയ്യുന്നു എന്നത്. എല്ലാവർക്കും അവരവരുടേതായ ടൈം ആവുമ്പോഴാണല്ലോ എല്ലാ കാര്യങ്ങളും ഓപ്പണിംഗ് ആയിട്ട് വരുവുള്ളൂ. നമ്മൾ എത്ര പറഞ്ഞാലും പോസിറ്റീവായി ചിന്തിക്കുക കേട്ടോ. കാരണം എനിക്കൊരിക്കലും ഞാൻ ഒരു നെഗറ്റീവ് വന്നാൽ നെഗറ്റീവ് ഞാൻ പറയും, അത് അക്സെപ്റ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അതും എനിക്ക് നേരെ ആളുകൾ പറയുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട് നിങ്ങൾ നെഗറ്റീവ് പറയുന്നു എന്നൊക്കെ. പക്ഷെ അത് വന്നാൽ അതും ഞാൻ പറയും കേട്ടോ. അപ്പോൾ ബ്ലെസ്സിങ്സ് വരികയാണ്, നിങ്ങൾക്ക് സമൃദ്ധി വരികയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു പുതിയ ഇമോഷൻ ക്രിയേറ്റീവ് ചെയ്ത്, അതായത് പുതിയ ഒരു ഒരു പ്രണയത്തിലോ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ക്രിയേറ്റിവിറ്റി, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, അതായത് ചെറിയ ഒരു വ്യക്തികളെയാണ് കാണുന്നത്, പ്രായം കുറഞ്ഞ വ്യക്തികളെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന എനർജി. അവരുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം ഡെത്തായിപ്പോയി. അവരൊരുപാട് സ്വപ്നം കണ്ട് ചിലപ്പോൾ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധമാവാം, ഒരു പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ഒരു പുതിയ ചെറിയ തലമുറകൾക്ക് തോന്നുന്ന പോലത്തെ ആ ഒരു ക്രിയേറ്റിവിറ്റി എന്തോ ചെയ്തതിൽ അവർക്ക് ഡെത്ത് സംഭവിച്ചു. അതിനകത്ത് വളരെ വിഷമിച്ച് നിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വീണ്ടും അവസരമുണ്ട്, പുതിയ തുടക്കമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാവാം, പ്രണയമാവാം, അല്ലെങ്കിൽ സംരംഭമാവാം, എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ ബ്ലെസ്സിങ്സോടുകൂടി അതും എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ്. ഒരു റീബർത്ത് നിങ്ങളിൽ ഉണ്ടാകുന്നു എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ ഇമോഷണലി വളരെ സന്തോഷത്തോടെ പാസ്റ്റിനെ ഓർത്ത് സന്തോഷിക്കുന്നു. സിക്സ് ഓഫ് കപ്സ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. കൺഫ്യൂഷനോടുകൂടി കണ്ടിരുന്ന പാസ്റ്റിനെ നിങ്ങൾ വളരെ ഇമോഷനോടുകൂടി കാണാൻ സാധിക്കുന്നു. ചെറിയ നഷ്ടങ്ങളോ അവഗണനകളോ എല്ലാം ജീവിതത്തിൽ നേരിടുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾക്ക് ഇനി ഒരു സന്തോഷമാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കുടുംബം, ജീവിതം, ബന്ധം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് വേണ്ടി നല്ല ഒരു വാതിൽ തുറന്നിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. ചിലപ്പോൾ അതൊരു വിവാഹം, കുടുംബം, ബന്ധമാവാം, അതല്ലെങ്കിൽ പുതിയ ഒരു ജീവിതം സ്റ്റാർട്ടിങ് ചെയ്യുകയാവാം. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇമോഷണലി തകർന്നിരുന്നുവെങ്കിൽ ആ കാര്യം നിങ്ങളിലേക്ക് ഓപ്പണിംഗ് ആയി ഇനി മദ്യം മറന്ന് സന്തോഷിക്കാം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരുടെയൊക്കെ ഉപദേശം നിങ്ങളുടെ അരികിലേക്ക് തന്നെ വരുന്നു. ആരോ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം, വഴികാട്ടിയാവാനെന്നും നമുക്ക് ഇവിടെ കാണുന്നുണ്ട്.
നമുക്കിനി നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. മൂവിങ് എന്നാണ് പറയുക, നീങ്ങൂ എന്നാണ് പറയുന്നത്. ആന്തരികമോ ബാഹ്യമോ ആയ മാറ്റം അത്യാവശ്യമാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പം മുന്നോട്ട് പോകാൻ സ്വയം തയ്യാറാകുക. അത്ഭുതകരമായ എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിക്കുമെന്ന് യൂണിക്കോണുകൾ പറയുന്നു. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളോട് മുന്നോട്ട് നീങ്ങൂ എന്നാണ് പറയുന്നത്. ഫ്ലൈറ്റ്, പറക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ സൃഷ്ടിപരമായ ഭാവനയെ പറക്കാൻ അനുവദിക്കുക. വായുവിൽ കോട്ടകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ ഭാവന ഉപയോഗിക്കുക. തുടർന്ന് നിങ്ങളുടെ ദർശനങ്ങളെ അടിസ്ഥാനപ്പെടുത്താൻ യൂണിക്കോണുകൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക? ആഗ്രഹത്തിലൂടെ, നിങ്ങളുടെ സ്വപ്നങ്ങളിലൂടെ നിങ്ങൾ പറക്കുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. ഇത് നമ്മുടെ യൂണിക്കോണിൻ്റെ മെസ്സേജിൻ്റെ എക്സ്പ്ലനേഷനാണ് കേട്ടോ ഞാൻ തരുന്നത്. അത് വായിക്കുന്നതാണെന്ന് ചിന്തിക്കേണ്ട, ബുക്കിനകത്തുള്ള ആ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഈ കിട്ടിയ റീഡിങ്സുകൾ എല്ലാവർക്കും എല്ലാവർക്കും പ്രയോജനകരമാവട്ടെ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ നിമിഷവും ഓരോ ദിവസങ്ങളായിട്ട് ഈ ഒരു പോസിറ്റീവായ കാര്യങ്ങൾ എത്തിച്ചേരട്ടെ. എല്ലാവരും സന്തോഷത്തോട് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആയിരം വട്ടം ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും നന്മകൾ നേരുന്നു. God bless you.